ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് മാറ്റില് സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ട് വരുന്ന മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ടു ഫോറുകാർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള സൈസാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. രുദ്രാക്ഷത്തിന്റെ മോഡൽ കൈ ചെയിനാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ടി വി ചെയിന് അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോണിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ഇതിന്റെ തന്നെ റൂബി വൈറ്റും അതുപോലെ തന്നെ മൾട്ടി കളറിലോ റൂബിയിലും തന്നെ വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അധികം ഹെവി ആയിട്ടുള്ള ഡിസൈൻ അല്ല വന്നേക്കണത്, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കായാലും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമേ ക്രിസ്റ്റലിന്റെ ബ്ലാക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുമാണ് കേട്ടോ. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡൽ മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മൾട്ടി കളർ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ ഡബിൾ ലെയർ ബോക്സ് ചെയിനിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ല എന്ന് പറയില്ല, അത്രയും ഫിനിഷിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതുമ്പോൾ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ലോക്കറ്റൊക്കെ മേടിച്ച് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, ഡയമണ്ട് പോലെ തോന്നുന്ന ലുക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ടു സിക്സുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡൽ കൊന്തയാണ് കേട്ടോ. നമ്മൾ ചെറിയ കൊന്തയില്ലേ അങ്ങനത്തെ ഒരു ടൈപ്പാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പേളിലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളി മോഡലാണ്, സിമ്പിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുറച്ചും കൂടി ഇറക്കത്തിൽ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടില്ലേ, സാരി കൊടുത്തിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ബാക്കിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിനാണ്. നമുക്ക് ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റും. നമ്മളിതിന്റെ കളർ ചേഞ്ച് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വെച്ചുള്ള ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനിൽ വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എ ഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. അതുപോലെ തന്നെ അടിപൊളി കളറിങ് ആണ് കേട്ടോ. രക്ഷയില്ലാത്ത മോഡലാണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരുന്നില്ല. നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ചെയിനാണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള വൈറ്റും അതുപോലെ തന്നെ റൂബിയും സ്റ്റോൺ വർക്കിൽ വരുന്ന ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ്. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ സെയിം കളർ ചേഞ്ച് ആണ്, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.